യൂറോപ്പിനെയും അമേരിക്കയെയും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് റഷ്യ ഇപ്പോൾ ഒരു പുതിയ ആയുധം പുറത്തെടുത്തിരിക്കുകയാണ്. ലോകത്ത് ഇന്നുവരെ കേട്ടുവന്നിരുന്ന ICBM എന്ന് പറഞ്ഞാൽ ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകളാണ്. എന്നാൽ റഷ്യ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത് ലോകത്തെ അത്ഭുതപ്പെടുത്തും രീതിയിൽ ഇന്റർ കോണ്ടിനെന്റൽ ക്രൂസ് മിസൈലാണ്. ക്രൂസ് മിസൈലിനെ എങ്ങനെയാണ് ഭൂഖണ്ഡങ്ങളെ ഭേദിച്ചു പോകാൻ സാധിക്കുക എന്നത് പ്രസക്തമായ ചോദ്യമാണ്. കാരണം അതിൽ ഉപയോഗിക്കുന്നത് ജെറ്റ് എഞ്ചിനുകളാണ്. ഈ ജെറ്റ് എഞ്ചിനുകൾക്ക് പ്രവർത്തിക്കാൻ ഇന്ധനം വേണം. ഇന്ധനത്തിന്റെ ക്വാണ്ടിറ്റി വളരെ കൂടുതൽ ആവശ്യമായി വരും. അങ്ങനെ വരുമ്പോൾ മിസൈലിന് ഭാരം കൂടും. എന്നാൽ ICBM-കളും ഇതുപോലെ തന്നെയല്ലേ? ബാലിസ്റ്റിക് മിസൈലുകൾക്കും ഇന്ധനം വേണം, ശരിയാണ്. പക്ഷെ ബാലിസ്റ്റിക് മിസൈലുകൾ ഔട്ടർ സ്പേസിൽ എത്തിക്കാൻ മാത്രമേ ഇന്ധനം ആവശ്യമായി വരുന്നുള്ളൂ. ഔട്ടർ സ്പേസിൽ നിന്ന് താഴോട്ട് വരുന്നത് ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടല്ല. അതുകൊണ്ട് തന്നെ ഔട്ടർ സ്പേസിലേക്ക് എത്തിക്കാനുള്ള ഇന്ധനമാണ് ബാലിസ്റ്റിക് മിസൈലുകളിൽ ആവശ്യമായി വരുന്നത്. അതേസമയത്ത് ക്രൂസ് മിസൈലുകൾ ഔട്ടർ സ്പേസിലേക്കല്ല പോകുന്നത്, ഭൂമിയുടെ ഉപരിതലത്തിലൂടെയാണ്, ഒരു വിമാനം സഞ്ചരിക്കുന്നത് പോലെയാണ് അത് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടാണ് ബാലിസ്റ്റിക് മിസൈലുകളിൽ നിന്ന് വ്യത്യസ്തമായി ക്രൂസ് മിസൈലുകളിൽ ഈ ചിറക് നമുക്ക് കാണാൻ സാധിക്കും. മാത്രമല്ല ഇതിനെ ലക്ഷ്യത്തിൽ എത്തുന്നത് വരെ നിയന്ത്രിക്കാനും സാധിക്കും. എന്നാൽ റഷ്യ ഇപ്പോൾ അവതരിപ്പിച്ചിട്ടുള്ള ബ്യൂറോവെസ്നിക് എന്നറിയപ്പെടുന്ന ഈ ക്രൂസ് മിസൈലിന് റേഞ്ച് എത്രയാണ് എന്ന് ചോദിച്ചാൽ അതിന് പരിധിയില്ല എന്നാണ് പറയുക. അതുകൊണ്ടാണ് ഇതിലൂടെ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് റഷ്യ എന്ന് പറയാൻ കാരണം. ഈ പരിധിയില്ലാത്ത അത്രയും ദൂരം ഇതിന് ലഭിക്കാൻ കാരണം ഇത് ന്യൂക്ലിയർ ടെർബോജെറ്റ് ആണ് ഉപയോഗിക്കുന്നത് എന്നാണ്. എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്കറിയാം, ആ ആണവ അന്തർവാഹിനി എന്ന് നമ്മൾ പറയാറുണ്ട്. ആണവായുധം വഹിക്കുന്ന അന്തർവാഹിനി എന്നല്ല, മറിച്ച് അതിന് ഉപയോഗിക്കുന്ന ഊർജം അത് ന്യൂക്ലിയർ ഊർജമാണ്. അതുകൊണ്ട് തന്നെ അത് ഊർജം ആവശ്യത്തിനനുസരിച്ച് അവിടെ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ന്യൂക്ലിയർ ഇന്ധനമായതുകൊണ്ട് അതിന് പരിധിയില്ല, അത് നിർമ്മിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ ആണവ ഊർജം ഉപയോഗിച്ചുകൊണ്ട് പോകുന്ന അന്തർവാഹിനികൾ ഏത് ലക്ഷ്യത്തിലേക്കും അതിന് എത്തിക്കാൻ സാധിക്കും. അതേസമയത്ത് ഇന്ധനം ഉപയോഗിച്ചുകൊണ്ടുള്ള അന്തർവാഹിനികൾക്ക് ദീർഘദൂരത്തേക്ക് പോകാൻ കഴിയില്ല. മാത്രമല്ല കുറെ സമയം വെള്ളത്തിനടിയിൽ, കടലിനടിയിൽ നിൽക്കാൻ കഴിയില്ല, ഇന്ധനം ആവശ്യമായി വരും. എന്നാൽ ആണവ അന്തർവാഹിനികൾ അങ്ങനെയല്ല. എന്നാൽ ഇപ്പോൾ ക്രൂസ് മിസൈലുകളിൽ ഇതുപോലെ ആണവ ഊർജം ഉപയോഗിച്ചുകൊണ്ടാണ് ഇതിന്റെ ജെറ്റ് പ്രവർത്തിക്കുന്നത്. സാധാരണ രീതിയിൽ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങൾ ആവശ്യമില്ല, ന്യൂക്ലിയർ എനർജിയാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ എനർജി ഇത് പറന്നുകൊണ്ടിരിക്കുമ്പോഴെല്ലാം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. ഏത് ലക്ഷ്യത്തിലേക്കും ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ ഇതിന് കറങ്ങി നടക്കാൻ സാധിക്കുമെന്നത് ഇതിന്റെ ഏറ്റവും വലിയ ഗുണമേന്മയാണ്. മാത്രമല്ല ഇത് ആക്രമിക്കാൻ ഉദ്ദേശിക്കുന്ന ലക്ഷ്യത്തിലേക്ക് ഏത് വഴിയും ഇതിന് സഞ്ചരിക്കാം. സാധാരണ രീതിയിൽ ഒരു 2000 കിലോമീറ്റർ സഞ്ചരിക്കുന്ന ടോമഹാക്ക് പോലുള്ള അമേരിക്കയുടെ ക്രൂസ് മിസൈലാണ്.
എന്നാൽ ഇതിന് 2000 കിലോമീറ്റർ ആണ് ഇതിന് സഞ്ചരിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ അതിന് നേർരേഖയിൽ സഞ്ചരിക്കേണ്ടി വരും, അല്ലെങ്കിൽ തത്തുല്യമായ രീതിയിലുള്ള എയർലൈനുകളാണ് അതിന് ഉപയോഗിക്കാൻ കഴിയുക. അതേസമയത്ത് ഇതിന് പരിധിയില്ലാത്ത റേഞ്ച് ഉള്ളത് കൊണ്ട് തന്നെ ഏത് മേഖലയിലൂടെയും ചുറ്റി സഞ്ചരിച്ച് ലക്ഷ്യത്തിലേക്ക് എത്താൻ സാധിക്കും. അങ്ങനെ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല. കാരണം ഈ ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ഭാഗത്തുള്ള ഒരു രാഷ്ട്രത്തിൽ നിന്നാണ് ഇങ്ങോട്ട് ആക്രമണം ഉണ്ടാകുന്നത് എങ്കിൽ ഈ ഭാഗമെല്ലാം പ്രതിരോധിക്കാനായി സജ്ജമായിരിക്കും. എന്നാൽ ആ റഡാറുകളെല്ലാം കണ്ണുവെട്ടിച്ച് ഇത് മറ്റേതോ ദിശയിലൂടെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഈ ക്രൂസ് മിസൈൽ കൊണ്ട് സാധിക്കും. കാരണം അതിന് എത്രയും ദൂരം സഞ്ചരിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാര്യം. എന്തായിരുന്നാലും ഇതിന്റെ വാർഹെഡ് അതിലേറെ അപകടകരമാണ്. ആണവായുധം വഹിക്കാൻ പറ്റുന്ന ആണവ വാർഹെഡുകൾ ഈ ക്രൂസ് മിസൈലുകളിൽ ഉപയോഗിക്കുന്നു എന്നതും ഇവിടെ ഏറ്റവും പ്രസക്തമായ കാര്യമാണ്. കാരണം ഇതിന് വളരെ കൂടുതൽ ടൺ കണക്കിനുള്ള വാർഹെഡ് വഹിക്കാൻ സാധിക്കും. എനർജി തീർന്നു പോകുന്ന പ്രശ്നമില്ല. സാധാരണ ഇന്ധനമാണ് ഉപയോഗിക്കുന്നത് എങ്കിൽ കൂടുതൽ ഭാരമുണ്ടാകുമ്പോൾ അത്രയും കൂടുതൽ ഇന്ധനവും അതിന് വഹിക്കാൻ ആവശ്യമായി വരും. എന്നാൽ ഇവിടെ ഇന്ധനത്തിന്റെ പ്രശ്നം ഇല്ലാത്തത് കൊണ്ട് ഇത് ആണവ ഊർജമാണ് ഉപയോഗിക്കുന്നത് എന്നതുകൊണ്ട് തന്നെ വാർഹെഡുകൾ ശക്തമാണ്. എന്നാൽ പോലും ഇതിന് മറ്റുള്ള മിസൈലുകളെ അപേക്ഷിച്ച് വലുപ്പം കുറയുന്നു. കാരണം ഇവിടെ ഇന്ധനത്തിന്റെ ആവശ്യം ഇല്ല എന്നത് ഇതിന്റെ പ്രസക്തമായ ഒരു കാര്യമാണ്. എന്തായിരുന്നാലും ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു പരീക്ഷണം റഷ്യ നടത്തിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ ഈ പ്രഖ്യാപനത്തിലൂടെ ഈ മിസൈലിനെ യൂറോപ്യൻ രാഷ്ട്രങ്ങളുടെ അണ്ണാക്കിലേക്കാണ് പുടിൻ അടിച്ചു കയറ്റിയത് എന്നതാണ് ഇവിടെ പ്രധാനപ്പെട്ട കാര്യം. ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത അത്ഭുതകരമായ ഒരു കണ്ടുപിടുത്തത്തിലേക്കാണ് റഷ്യ ഇതിലൂടെ എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്ന് പുടിൻ മറ്റൊരു പ്രധാനപ്പെട്ട കണ്ടുപിടുത്തവും കൂടെ, ഒരു പുതിയ ആയുധവും കൂടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം.